പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. Cinema talkies ചർച്ച ചെയ്യുന്നു. നമ്മൾ കഴിക്കാൻ ആഗ്രഹിച്ച് തേടിച്ചെല്ലുന്ന ആഹാരമെല്ലാം പ്രതീക്ഷിച്ചതിനേക്കാൾ രുചിയോടെ വിളമ്പുന്ന, ഒരിക്കൽ രുചിച്ചു നോക്കിയാൽ ആദ്യ പ്രണയം പോലെ അവ മറക്കുവാൻ നാവിൻ മുകുളങ്ങൾ മടിക്കുന്ന, പിന്നെയും പിന്നെയും അവയെ പുണരുവാനും അതിൽ അലിയുവാനും മോഹിക്കുന്ന മനുഷ്യനെ വീണ്ടും വിളിച്ചു വരുത്തി മയക്കുന്ന രുചിയുള്ള ഭക്ഷണം വിളമ്പുന്നൊരു കട നമ്മളേവരുടെയും ലിസ്റ്റിൽ കാണും. അതുപോലെ തന്നെയാണ് പറഞ്ഞു വരുന്ന കാര്യവും. വലതുകാൽ വച്ചു കയറി ചെല്ലുന്നവരെയെല്ലാം വ്യത്യസ്ത രുചി നൽകി സൽക്കരിച്ചു വിടുന്ന കലവറ പോലെ തന്നെ തേടി വരുന്നവരെയെല്ലാം സംഗീതം കൊണ്ട് മയക്കി വിടുന്ന ഒരു മനുഷ്യനെ കുറിച്ച് പറയാം. പറഞ്ഞു കേട്ട രുചിപ്പെരുമ പരീക്ഷിക്കുവാനായി ആ കട തേടിയെത്തിയ വിശന്നു വലഞ്ഞ വഴിയാത്രക്കാരനെ പോലെ ഒരിക്കൽ സംവിധായകൻ കമൽ അയാളുടെ മുന്നിൽ അക്ഷമനായി ഇരിക്കുകയാണ്. ഇത്ര ദൂരം വന്നതല്ലേ, അതിനാൽ കടയിലുള്ള വെറൈറ്റി ഐറ്റംസ് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നൊരു മൈൻഡ് സെറ്റിൽ അവിടെയുള്ള വെവ്വേറെ തരങ്ങളുള്ള ആഹാരമെല്ലാം ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്ന ഒരാളുടെ മുന്നിലേക്ക് വൃത്തിയാക്കിയ സെറാമിക് പ്ലേറ്റിൽ മനം മയക്കുന്ന ഗന്ധത്തോടെ പലതരത്തിലുള്ള പിടയ്ക്കുന്ന ഐറ്റംസ് വന്ന് വീഴുന്നത് പോലെ കമലിന്റെ മുന്നിലേക്ക് ഇതാ എത്തിയിരിക്കുന്നു. അയാൾ പറയുന്ന കഥ സാഹചര്യത്തിനനുസരിച്ച് പ്രതീക്ഷിച്ചതിനേക്കാൾ രുചിയുള്ള പാട്ടുകൾ. വെണ്ണില ചന്ദനക്കിണ്ണമായും പ്രണയമണിത്തൂവൽ പൊഴിയും സുമംഗലിക്കുരുവി ഓ ദിൽരുബ ഇനി സംഗമോത്സവമായി ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടേയിരുന്നു. നല്ലൊരു ഭക്ഷണം കഴിച്ചാലോ സിനിമ കണ്ടാലോ അത് മറ്റുള്ളവരോട് പറഞ്ഞ് അവരെ കൊണ്ടും അത് അനുഭവിപ്പിക്കണമെന്ന് വാശിയുള്ള കമൽ തന്റെ അനുഭവം ആദ്യമായി പറയുന്നത് I V Sasi സാറിനോടാണ്. കമലിന്റെ വാക്കുകളെ അതേപടി വിശ്വസിച്ച് അയാളെ തിരഞ്ഞെത്തിയ ശശി സാറിനെ അയാൾ സ്വീകരിക്കുന്നത് ഇങ്ങനെയായിരുന്നു. മാണിക്യക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ ഒക്കേല ഒക്കേല, ദൂരെ മാമരക്കൊമ്പിൽ വെള്ളിനില, അനുപമ സ്നേഹ ചൈതന്യമേ, ഇവയെല്ലാം ഒരൽപ്പം സ്നേഹം ചാലിച്ചു വിളമ്പിക്കൊണ്ടായിരുന്നു. കമൽ സാറിനെയും ശശി സാറിനെയും ഒരേപോലെ വശീകരിച്ച സംഗീതത്തിന്റെ മാന്ത്രികക്കൂട്ട് തേടിയെത്തിയ ലാൽ ജോസിന് ലഭിക്കുന്നത് വേറെയൊന്ന്. കരുണാമയനെയും സുന്ദരിയെ സുന്ദരിയെയും താറാക്കൂട്ടം കേറാക്കുന്നുമാണ് അദ്ദേഹം ഒരുക്കി വിളമ്പിയത്. ഒരിക്കൽ തന്നെ പൂർണ്ണമായി കീഴ്പ്പെടുത്തിയ രുചിയിൽ മയങ്ങി അവ തേടി വീണ്ടും എത്തുമെന്നൊരു ആഹാരപ്രിയനെ പോലെ ഒരിക്കൽ തന്നെ തൃപ്തനാക്കിയ സംഗീതം നൽകിയവനെ തേടി ഒരു വട്ടം കൂടി ആ പടികടന്നെത്തിയ കമലിനെ അക്കുറി അയാൾ സ്വീകരിച്ചത് മറ്റൊരു വിഭവമുണ്ടായിരുന്നു. പിന്നെയും പിന്നെയും കാത്തിരിപ്പു കൺമണിയും വെണ്ണിലെ പൊയ്കയിലും നൽകിക്കൊണ്ടായിരുന്നു അന്നത്തെ സ്വീകരണം. കമലും ശശി സാറും ലാൽ ജോസും ഒരേ അഭിപ്രായം പറഞ്ഞ സംഗീത കലവറയിലെ ആ അത്ഭുത പാചകക്കാരനെ തേടിയിറങ്ങിയ സിബി മലയിനെ അയാൾ സൽക്കരിച്ചത് വരമഞ്ഞലാടിയ രാവിന്റെ മാറിലും കണ്ണാടിക്കൂടും കൂട്ടിയും ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളും ആരോ വിരൽ മീട്ടിയും പകർന്നു നൽകിക്കൊണ്ടായിരുന്നു. ആദ്യാനുഭവത്തിലെ സിബിയുടെ മനസ്സ് നിറയുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ അവിടുന്ന് മടങ്ങുവാൻ മടിച്ചു നിന്ന സിബിയുടെ മുന്നിലേക്ക് നല്ല തൂശനീല വെട്ടി വാട്ടി അയാൾ എത്രയോ ജന്മമായും ഒരു രാത്രി കൂടെയും മാരിവില്ലിൻ ഗോപുരങ്ങളും ചൂളമടിച്ചു കറങ്ങി നടക്കും കൺഫ്യൂഷൻ തീർക്കണമേയും വിളമ്പുകയാണ് അയാൾ.
വയറിൽ ഒരിഞ്ച് പോലും ബാക്കിയില്ലാത്ത വിധത്തിൽ അവയെല്ലാം ആസ്വദിച്ച് കഴിച്ച ശേഷം അവിടെ നിന്നും ഇറങ്ങുവാൻ നേരം സിബി സാർ ഇത് വീട്ടിൽ ചെന്ന് കഴിക്കാം എന്നും പറഞ്ഞ് അയാൾ സിബിയുടെ നേർക്കൊരു ചെറിയൊരു പൊതി കൂടെ നീട്ടുകയാണ്. ഒരു ഉച്ചയുറക്കമെല്ലാം കഴിഞ്ഞ് ക്ഷീണം മാറ്റി ആ പൊതിയഴിച്ച സിബി സാർ കാണുന്നത് എൻ ജീവനെയും കരളെ നിൻ കൈപിടിച്ചാലും പൂവേ പൂവേ പാലപ്പൂവേയും എന്തൊരു മഹാനുഭാവലും ആയിരുന്നു. ആ രുചിയുടെ പ്രളയത്തിന് മുന്നിൽ സിബി അടിതെറ്റി വീണു പോകുന്ന അവസ്ഥ. സിബിയുടെ അനുഭവം കേട്ട് ആകാംക്ഷയോടെ ആ പാചകപ്പുരയിലേക്ക് വീണ്ടും ഇടിച്ചു കയറി ചെന്ന ലാൽ ജോസിന് ബ്രഹ്മയുഗത്തിലെ സിദ്ധാർത്ഥ ഭരതന്റെ അവസ്ഥ വരികയായിരുന്നു. ആ സംഗീതത്തിന് താളം പിടിച്ചുകൊണ്ട് ഒട്ടേറെ വർഷങ്ങൾ അവിടെ താമസിക്കുവാനായിരുന്നു അയാളുടെ വിധി. മറവത്തൂർ കനവ് മുതൽ സോളമന്റെ തേനീച്ചകൾ വരെ പന്ത്രണ്ടോളം സിനിമകൾ. സിബിയും ലാൽ ജോസും കമലുമെല്ലാം കാല് തെന്നി വീണുപോയ ആ സംഗീതത്തിന്റെ ആ ഗുണാക്കിവിലേക്ക് ഒരല്പം കൗതുകത്തോടെ ഇറങ്ങി നോക്കിയ ജയരാജിനും റാഫി മെക്കാർട്ടിനും ഷാജുൻ കാര്യാലിനും തുളസീദാസിനും ലഭിക്കുന്നത് ഓ മുംബൈയെയും ശ്രാവൺ ഗംഗയെയും പറയാൻ ഞാൻ മറന്നുവും മഹാഗണപതിയും സത്യം ശിവം സുന്ദരവും ചന്ദ്രഹൃദയം താനേ ഉരുകുവും അവ്വ അവ്വയും മണിമുറ്റത്താവണിപ്പന്തലും കണ്ണിൽ കാശിത്തുമ്പകളും വാർത്തിങ്കൾ തെല്ലയും മഞ്ഞുപോലെ മാൻകുഞ്ഞുപോലെയും കിളിപ്പെണ്ണേയും ആണ്. ഒഴുകിവരുന്ന സംഗീതത്തിന്റെ മലവെള്ളപ്പാച്ചിലിൽ മുങ്ങിത്താഴാതെ അവിടെ നിന്നും ഓടിയൊളിക്കേണ്ട സ്ഥിതി. വിദ്യാജി വ്യത്യസ്ത രുചികൾ തേടിയും വിശപ്പ് മൂലവും തങ്ങളെ തേടി വരുന്നവരുടെ മുന്നിൽ രുചികരമായ ആഹാരം വിളമ്പി സൽക്കരിച്ചു മനസ്സ് നിറച്ച ഒട്ടേറെ പാചകക്കാരുണ്ട്, ഭക്ഷണശാലകളുണ്ട്. എന്നാൽ സംഗീതത്തിന്റെ രുചിക്കൂട്ടുകൾ നുകരുവാനായി ഹരം പിടിച്ചെത്തുന്നവരെ ഇത്രമേൽ ആസ്വദിപ്പിച്ച ഈണങ്ങൾ കൊണ്ട് സ്വർഗം കാണിച്ച ഒരാൾ വേറെയില്ലെന്ന് തന്നെ പറയാം. Vidyasagar.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.